ഡിസംബർ മാസത്തിലെ കുളിരിന് വല്ലാത്തൊരു സുഖമാണ്. ഒരു പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി പുലർച്ചെ നേരം വെളുത്തിട്ടും ജനൽ ചില്ലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കോടമഞ്ഞിന്റെ നേർത്ത പാളിയെ നോക്കിക്കിടക്കാൻ എന്തൊരു മനോഹരം! ചുറ്റും ഡിസംബറിന്റെ മൗനം കട്ട പിടിച്ചു നിൽക്കുന്നതുപോലെ. പ്രകൃതി പോലും ആലസ്യത്തിലാണെന്ന് തോന്നും. രാധികേ, നീ ഇതുവരെ എഴുന്നേറ്റില്ലേ? പോയി പാലുമായി വാ. അടുക്കളയിൽ നിന്ന് അമ്മയുടെ കൽപ്പന പോലെ ശബ്ദം കേട്ടപ്പോൾ രാധിക ഞെട്ടി ഉണർന്നു. മടിയോടെ ചാടി എഴുന്നേറ്റ് കിണറ്റിൽ നിന്ന് തണുത്ത വെള്ളം കോരി മുഖം കഴുകി. കഴുകി വെച്ച പാത്രവുമായി അവൾ സൈക്കിൾ ചവിട്ടി തെക്കേതിലെ അമ്മിണിയമ്മയുടെ വീട്ടിലേക്ക് ഓടി. വീട്ടുമുറ്റത്തെ കാഴ്ച അവളുടെ മനസ്സിനെ വേദനിപ്പിച്ചു. നന്ദിനി പശു തന്റെ കുഞ്ഞിനെ സ്നേഹത്തോടെ നക്കി സമാധാനിപ്പിക്കുന്നു. പാല് മുഴുവൻ കറന്നെടുത്ത ശേഷം ബാക്കിയായ വിങ്ങൽ നന്ദിനിയുടെ കണ്ണുകളിൽ രാധിക കണ്ടു. അവർ പാല് മുഴുവൻ കറന്നുകൊണ്ടുപോയി. എന്റെ കുഞ്ഞിന് ഒട്ടും ബാക്കിയില്ല. സ്വാർത്ഥരായ മനുഷ്യർ, അവൾ മനസ്സിൽ പറഞ്ഞു. അമ്മണി അമ്മ കുറച്ച് വൈക്കോൽ വാരി നന്ദിനിക്കിട്ടുകൊടുത്തു. പാലിനു പകരമുള്ള ഒരു ഉപഹാരമായി. പാവം നന്ദിനി നിസ്സംഗതയോടെ പതിയെ പുല്ല് തിന്നു തുടങ്ങി. അടുക്കളയിൽ പാലെടുത്തു വെച്ചിട്ടുണ്ട്, എടുത്തുകൊണ്ടുപോയിക്കോളൂ രാധികേ. അമ്മിണി അമ്മയുടെ ഉറച്ച ശബ്ദം കേട്ടു. അപ്പോഴാണ് രാധിക അത് ശ്രദ്ധിച്ചത്. അമ്മിണിയമ്മയുടെ ആങ്ങളയുടെ മൂത്ത മകൻ സതീഷ് പല്ല് തേച്ചുകൊണ്ട് കിണറ്റുകരയിൽ നിൽക്കുന്നു. അവൻ വെറുതെ തന്നെ നോക്കി ഒരു കള്ളച്ചിരിയോടെ ഒന്ന് ചിരിച്ചു. സ്കൂൾ പൂട്ടിയപ്പോൾ വെക്കേഷന് വിരുന്ന് വന്നതാണവൻ. ആ ചിരിയിലൊരു കുസൃതി ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. പാലുമായി പറമ്പിലൂടെ രാധിക വേഗത്തിൽ നടന്നു. വീട്ടിലെത്തണം, കുളിക്കണം, പ്രഭാത ഭക്ഷണം കഴിക്കണം. വരമ്പത്ത് നിൽക്കുന്ന കണിക്കൊന്നയുടെ മൊട്ടുകളോടും കുഞ്ഞിക്കിളികളോടും കൊഞ്ചിക്കൊണ്ട് അവൾ തുള്ളിച്ചാടി വീട്ടിലേക്ക് ഓടി. ആ സമയത്ത് അവന്റെ ആ ചെറുചിരി അവളുടെ മനസ്സിന്റെ ഒരരികിൽ നേർത്തൊരു നോവായി പതിഞ്ഞു. ഒരു നിമിഷം അവൾക്കവന്റെ നോട്ടം പിന്തുടരുന്നതുപോലെ തോന്നി. കാലം അതിന്റെ വേഗത്തിൽ ഒഴുകി നീങ്ങി. മാസങ്ങളും വർഷങ്ങളും അതിരുകളില്ലാതെ കടന്നുപോയി. എത്രയെത്ര ക്രിസ്മസുകളും ജനുവരികളും. ഹൈസ്കൂൾ കഴിഞ്ഞ് അവളിൽ കണിക്കൊന്ന പൂക്കുന്ന കാലം. കൗമാരത്തിന്റെ തളിരുകൾ വിരിഞ്ഞ സമയം. രാധിക കോളേജിലെത്തി. തന്റെ ഗ്രാമത്തിലെ ഏക കോളേജ്. നാടൻ സംസ്കാരം മാറാത്ത ജനങ്ങളും ശാലീന സുന്ദരിമാരായ പെൺകുട്ടികളും നിറഞ്ഞ ഒരിടം. ആൺകുട്ടികൾക്ക് ചെറിയ നാണമുള്ള കാലം. ഒഴിഞ്ഞും തെളിഞ്ഞും സുന്ദരികളായ കുട്ടികളെ നോക്കി കണ്ണിറുക്കി നടക്കുന്ന ആൺകുട്ടികൾ. കൂട്ടമായി പോകുമ്പോൾ വലിയ ഊർജ്ജസ്വലത കാണിക്കുമെങ്കിലും ഒറ്റയ്ക്ക് പോകുമ്പോൾ അവരും അരികെ ചേർന്ന് പോകുന്ന നിഷ്കളങ്കമായ കാലം. തന്റെ ഗ്രാമത്തിനു വലിയ മാറ്റമൊന്നുമില്ല. കൂടെയുള്ള കുട്ടികളൊക്കെ നല്ല പൊക്കം വെച്ചു. പെൺകുട്ടികൾക്ക് സൗന്ദര്യവും ഒപ്പം നാണവും കൂടി. അമ്മിണിയമ്മയുടെ ആങ്ങളയുടെ മകൻ സതീഷ് കൂടുതൽ സുന്ദരനായോ? നേർത്ത പൊടിമീശയും കുസൃതി നിറഞ്ഞ കണ്ണുകളും ഒപ്പം ആ ചെറുചിരിയും ഇപ്പോഴും മാഞ്ഞിട്ടില്ല.
താൻ ഇപ്പോഴും പാൽ മേടിക്കാൻ അവിടെ തന്നെ പോകുന്നു. പക്ഷേ സതീഷിനെ കാണുമ്പോൾ അവളുടെ നടത്തത്തിന് വേഗത കൂടും. വല്ലാത്തൊരു നാണം എവിടെ നിന്നോ ഓടിയെത്തും. എങ്കിലും അതൊരു സുഖമുള്ള അനുഭവമായി അവൾ പലപ്പോഴും തോന്നി. കാണാൻ കൊതിക്കുന്നതും കണ്ടാൽ ഓടിയൊളിക്കുന്നതുമായ കൗമാരപ്രണയത്തിന്റെ ആദ്യത്തെ വികാരങ്ങൾ. പ്രീ ഡിഗ്രി കഴിഞ്ഞ് സതീഷ് ദൂരെ എങ്ങ് പഠിക്കാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ രാധികയുടെ മനസ്സിലൊരു നേർത്ത നൊമ്പരം പടർന്നു. വിധി തന്റെ വഴികൾ അടയ്ക്കുകയാണോ ആവോ? അവളെ ടൈപ്പും ഷോർട്ട് ഹാൻഡും പഠിപ്പിക്കാൻ വിടണമെന്ന അച്ഛൻ പുരോഗമനപരമായ ചിന്തയോടെ പറഞ്ഞപ്പോൾ വേണ്ട, കെട്ടിച്ചു വിടാമെന്ന അമ്മ പഴയ ചിന്താഗതിയിൽ ഉറച്ചുനിന്നു. വിധിക്ക് കീഴടങ്ങാൻ മാത്രം പഠിപ്പിച്ച കാലമായിരുന്നു അത്. സ്വപ്നങ്ങളെ തന്റെ മനസ്സിന്റെ ആഴങ്ങളിൽ ഒതുക്കി അവൾ നിശബ്ദയായി നിന്നു. വർഷങ്ങൾ രണ്ടു കൂടി കഴിഞ്ഞു. രാധികയുടെ പഠിത്തം കഴിഞ്ഞു. ഇനി ഒരു ജോലി വേണം. പുറം ലോകം കാണണം. സ്വന്തമായൊരു വരുമാനവും തന്റേതായൊരു അസ്തിത്വവും ഉണ്ടാക്കണമെന്ന് മാറ്റത്തിനായി അവൾ തീരുമാനമെടുത്തു. ഈ ഗ്രാമത്തിൽ നിന്ന് പുറത്തു കടക്കണം. അന്നും പതിവ് പോലെ പാൽ വാങ്ങിക്കാൻ അയലത്തെ വീട്ടിലേക്ക് പോയി. അവിടെ എല്ലാവർക്കും പതിവില്ലാത്ത സന്തോഷം. വേലക്കാരി അത്യധ്വാനം ചെയ്ത വീട് വൃത്തിയാക്കുന്നു. രാധികെ, ആങ്ങളയുടെ മോൻ സതീഷ് വരുന്നു. ജോലി കിട്ടി. ഇനി ഒരു കല്യാണമൊക്കെ കഴിപ്പിക്കണം. അമ്മിണി അമ്മയുടെ വാക്കുകളിൽ അഭിമാനം നിറഞ്ഞു നിന്നു. അവൾ ജിജ്ഞാസയോടെ വീട്ടിലെ മാറ്റങ്ങളെ ശ്രദ്ധിച്ചു. പിറ്റേ ദിവസം അമ്മിണിയമ്മയുടെ മുറ്റത്തൊരു വെളുത്ത അംബാസഡർ കാർ വന്നു നിന്നു. അതിൽ നിന്ന് പാൻസും ഷർട്ടും ബാഗുമായി ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ ഇറങ്ങി വന്നു. ഗ്രാമത്തിന്റെ പരിമിതികൾക്ക് അപ്പുറത്തേക്ക് വളർന്ന ആത്മവിശ്വാസമുള്ളൊരു യുവാവ്. രാധിക തന്റെ ജനൽക്കൽ നിന്ന് അയാളെ നോക്കി. ഹൂ, എന്തൊരു മാറ്റം! അദ്ദേഹം കൂടുതൽ സൗമ്യനും സുന്ദരനുമായ പോലെ. ഒരു ഇരുത്തം വന്ന ചെറുപ്പക്കാരൻ. കാലം അദ്ദേഹത്തെ സ്പർശിച്ചിരിക്കുന്നു. അയാളുടെ കണ്ണുകൾ തന്റെ വീട്ടിലേക്ക് നോക്കുന്നത് രാധിക ശ്രദ്ധിച്ചു. അവൾ പെട്ടെന്ന് നാണത്തോടെ ജനാലയുടെ അരികിൽ നിന്ന് മാറി. തന്നെ കണ്ടു ആവോ? അവൾക്ക് ഹൃദയമിടിപ്പ് കൂടുന്നത് പോലെ തോന്നി. പിറ്റേ ദിവസം അവൾ നേരത്തെ തന്നെ പാൽ വാങ്ങിക്കാൻ പോയി. മുഖം സോപ്പിട്ട് കഴുകി പതിവില്ലാതെ പൗഡറും ഇട്ടു. അവളുടെ മനസ്സിൽ അവധിക്കാലത്തെ ചിരി വീണ്ടും പൂവിട്ടു. രാധികെ, ഇന്ന് പാല് കുറവാണ്, സതീഷ് വന്നിട്ടുണ്ട്, അമ്മിണിയമ്മ പറഞ്ഞു. അപ്പോൾ പിന്നിലൊരു കാൽപ്പെരുമാറ്റം. ആ പൊടിമീശക്കാരൻ ഇന്ന് കരുത്തനായൊരു ചെറുപ്പക്കാരനായി. തന്നെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ ചോദിച്ചു, രാധികെ, എന്തെടുക്കുന്നു? എവിടെ വരെ പഠിച്ചു? അവന്റെ ശബ്ദത്തിന് സൗഹൃദത്തിന്റെ ഒരു പ്രത്യേക ഈണമുണ്ടായിരുന്നു. നാണത്തോടെ അവൾ എവിടെയോ നോക്കി പറഞ്ഞു, ടൈപ്പും ഷോർട്ട് ഹാൻഡും പഠിക്കുന്നു. അതിനുശേഷം ജോലിക്ക് ശ്രമിക്കണം. അവന്റെ മുന്നിലൊരു ജോലിയുള്ളവളായി നിൽക്കണമെന്നൊരു ആഗ്രഹം അവൾക്ക് തോന്നി. സതീഷിന്റെ കണ്ണിൽ വിസ്മയം അവൾ കണ്ടു. അയാൾ സ്നേഹത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, രാധിക ഇപ്പോൾ വളരെ സുന്ദരിയായിരിക്കുന്നു. അവൾ ഒന്നും പറയാതെ തിടുക്കത്തിൽ ഓടിമറഞ്ഞു. ആ വാക്കുകൾ ഒരു മാന്ത്രിക മരുന്നുപോലെ അവളുടെ ആത്മാവിൽ അലിഞ്ഞു ചേർന്നു. അന്ന് രാത്രിയുടെ ഏകാന്തതയിൽ അവൾ മാധവിക്കുട്ടിയുടെ നീർമാതളം പൂത്തകാലം എന്ന നോവൽ വീണ്ടും വായിക്കാനെടുത്തു. പല ആവർത്തി വായിച്ച പുസ്തകം. അക്ഷരങ്ങളിൽ പ്രണയം നിറച്ച എഴുത്തുകാരി. പക്ഷെ എവിടെയോ അവർക്ക് പ്രണയം നഷ്ടമായോ? അതോ കണ്ടെത്താനായില്ലേ? ഒരു സമസ്യ ബാക്കി വെച്ച് കാണാമറയത്ത് പോയ ആ കലാകാരി എന്നും രാധികയ്ക്കൊരു ഹരമാണ്. അവളെ പിന്നെയും ആ കുസൃതി ചിരിയും തിളക്കമുള്ള കണ്ണുകളും പിന്തുടരുന്നതായി തോന്നി. ഉറങ്ങാൻ കഴിയാതെ അവൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. നേരം വെളുക്കാനായി കാത്തിരുന്നു. നന്ദിനി പശുവിനോട് കൂടുതൽ ഇഷ്ടം തോന്നി. അവളുടെ കറവ നിൽക്കാത്തതിൽ അവൾ ആശ്വാസം കണ്ടെത്തി. അന്നവൾ പാത്രവുമായി പാൽ മേടിക്കാൻ നേരത്തെ എത്തി. അതാ സതീഷ് മുറ്റത്തെ കിളിച്ചുണ്ടൻ മാവിൻ ചുവട്ടിൽ തന്റെ വരവും കാത്തു നിൽക്കുന്നു. ആ കാഴ്ചയിൽ അവളുടെ ഹൃദയം തുടിച്ചു. മുഖമൂരില്ലാതെ അവൻ പറഞ്ഞു, രാധികേ, നിന്നെ ഞാൻ കല്യാണം കഴിച്ചോട്ടെ? ഇഷ്ടമാണെങ്കിൽ ഞാൻ എന്റെ പേരൻസിനോട് പറഞ്ഞ് സമ്മതം വാങ്ങാം. വാക്കുകൾ നേരെ നെഞ്ചിലേക്കാണ് തുളച്ചു കയറിയത്. അവളുടെ മനസ്സിൽ ഒരു ആയിരം പൂർണ്ണചന്ദ്രൻ ഒന്നിച്ചുദിച്ച പോലെ. വറയിലോടും നാണത്തോടും അവൾ പറഞ്ഞു, പൊയ്ക്കോട്ടെ. മറ്റൊന്നും പറയാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവളുടെ കവിളിൽ രക്തവർണം പടർന്നു. ലോകം പെട്ടെന്ന് നിശ്ചലമായതുപോലെ തോന്നി. കുട്ടിക്കാലം മുതൽ മനസ്സിൽ കൊണ്ടുനടന്ന ആ കള്ളച്ചിരിയുടെ ഉടമ ഇപ്പോൾ മുന്നിൽ നിന്ന് പ്രണയം യാചിക്കുകയാണ്. കാലം അവർക്കായി കാത്തുവെച്ച സമ്മാനം. ആ ശബ്ദത്തിൽ, കണ്ണുകളിലെ തിളക്കത്തിൽ അവൾ അവളുടേതല്ലാത്തൊരു ധൈര്യം കണ്ടു. പേടിയോ നാണമോ ആയിരുന്നില്ല അപ്പോഴവർക്ക്. അതൊരു സ്വപ്നം പൂവണിഞ്ഞതിന്റെ നിർവൃതിയായിരുന്നു. സമ്മതമാണെന്ന് വാക്കുകൾ തൊണ്ടയിൽ കുടുങ്ങിയപ്പോൾ അവൾ കണ്ണിമ ചിമ്മാതെ തലയാട്ടി. ചുറ്റും മാമ്പൂക്കളുടെ സുഗന്ധം പരന്നു. ആ പ്രഭാതത്തിന് സ്വർഗീയമായൊരു ഭംഗി കൈവന്നതുപോലെ തോന്നി. ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് പറയാതെ പറയുകയായിരുന്നു അവളുടെ മൗനം. പിന്നെയുള്ള രാത്രികളും പകലും അവൾക്കൊരു സ്വപ്നമായിരുന്നു. കാവ്യങ്ങൾ മനസ്സിൽ വിരിഞ്ഞു. ദിവസങ്ങൾക്ക് ശേഷം അപ്രതീക്ഷിതമായ അമ്മിണിയമ്മ വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കി. ആങ്ങളയുടെ മോനെ ഞാൻ കയ്യും കണ്ണും കാണിച്ച് മായ്ക്കാൻ നോക്കിയെന്ന് ക്രൂരമായ വാക്കുകൾ പറഞ്ഞു. പിന്നീടാണ് രാധിക കാര്യമറിഞ്ഞത്. സതീഷ് തന്റെ കാര്യം വീട്ടിലറിയിച്ചു. എന്നാൽ സമ്പന്നരായ വീട്ടുകാർ സമ്മതിച്ചില്ല. തന്റെ അച്ഛന്റെ കയ്യിൽ സമ്പാദ്യമൊന്നുമില്ലല്ലോ, അവരോ വലിയ വീട്ടുകാരും. പണക്കൊഴുപ്പിനു മുന്നിൽ പ്രണയം തലകുനിച്ചു നിന്നു. അച്ഛൻ വിവരമറിഞ്ഞതോടെ പാൽ വാങ്ങിക്കാൻ പോകുന്നത് നിന്നു. ടൈപ്പ് റൈറ്റിംഗ് ക്ലാസ്സിനുള്ള പോക്കും നിന്നു. രാധികയുടെ ലോകം ചുരുങ്ങി. അവൾ നാല് ചുവരുകൾക്കുള്ളിൽ ഒറ്റപ്പെട്ടു. ഒരു തെറ്റും ചെയ്തിട്ടും എന്തിനാണ് താൻ ശിക്ഷിക്കപ്പെടുന്നത്? ഒരു ചെറു ചിരിയുടെ, ഒരു നോട്ടത്തിന്റെ പേരിൽ ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇത്രമേൽ നിഷേധിക്കപ്പെടുന്നത് എന്ത് നീതിയാണ്? വീട്ടുകാരുടെ വാശിക്കും പണക്കൊഴുപ്പിനു മുന്നിൽ പ്രണയം വെറും ജലരേഖയായി മാറിയതോർത്ത് അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല.
സതീഷിന്റെ വീട്ടുകാർ തന്റെ വീട്ടിലെ ദാരിദ്ര്യത്തെ പരിഹസിച്ചപ്പോൾ രാധികയുടെ ആത്മാഭിമാനം വല്ലാതെ മുറിവേറ്റു. തന്റെ സ്വപ്നങ്ങളെയും പഠനത്തെയും ഒരുമിച്ച് തട്ടിയെടുക്കാൻ അവർക്ക് എങ്ങനെ കഴിഞ്ഞു? അവൾ കണ്ണടച്ച് സ്വയം പറഞ്ഞു, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ടും ചുറ്റും ഒറ്റപ്പെട്ടതുപോലെ അവൾക്ക് തോന്നി. മനസ്സാവറിയാത്ത കാര്യങ്ങൾ. പെട്ടെന്നൊരു ദിവസം രാധികയുടെ അച്ഛൻ മരണപ്പെട്ടു. അതോടെ അവരുടെ ദുരിതങ്ങൾ പൂർണ്ണമായി. വീട്ടിൽ നിവൃത്തിയില്ലാത്തതുകൊണ്ട് രാധിക ഒരു തുണിക്കടയിൽ ജോലിക്ക് പോയി തുടങ്ങി. കണ്ണീരിന് അവധി കൊടുത്തു. എല്ലാം മറന്നു വരുന്നതിനിടയിലാണ് മാസങ്ങൾക്ക് ശേഷം ആ വാർത്ത കേട്ടത്, സതീഷ് വിവാഹിതനായിരിക്കുന്നു എന്ന്. ആ വാർത്ത കേട്ടിട്ടും അവൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഒരു തരം മരവിപ്പ് മാത്രം. വിധിക്ക് മുന്നിൽ അവൾ തോറ്റുകൊടുത്തിരുന്നു. കാലങ്ങൾ പിന്നെയും കടന്നുപോയി. കൂടെ പഠിച്ചവരൊക്കെ കല്യാണം കഴിഞ്ഞു പോയി. അവളും അമ്മയും മാത്രം വീട്ടിൽ. വർഷങ്ങൾ വീണ്ടും കഴിഞ്ഞു. അവളുടെ യൗവനം ആ നാല് ചുവരുകൾക്കുള്ളിൽ കരിഞ്ഞുണങ്ങി. വർഷങ്ങൾ കടന്നുപോയെങ്കിലും രാധികയുടെ മനസ്സിന്റെ ഒരറ്റത്തൊരു വിങ്ങൽ ബാക്കിയുണ്ടായിരുന്നു. പാൽ മേടിക്കാൻ പോയിരുന്ന വഴികൾ, കിണറ്റുകരയിലെ ആ ചിരി, കോളേജ് കാലത്തെ ഒളിനോട്ടങ്ങൾ, അതൊന്നും മറക്കാൻ കഴിഞ്ഞിട്ടുണ്ടായില്ല. വിധിയുടെ വിളയാട്ടമായിരുന്നു എല്ലാം. ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ തന്റെ യൗവനം സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടു പോയതോർത്ത് അവൾക്ക് ദുഃഖം തോന്നി. എന്റെ ജീവിതം ആർക്കു വേണ്ടിയാണ് ഞാൻ ഹോമിച്ചത്? ഒരു കാലത്ത് എനിക്ക് വേണ്ടി കാത്തിരുന്ന സ്വപ്നങ്ങൾ എവിടെ പോയി? അവൾ സ്വയം ചോദിച്ചു. ഓരോ മഴക്കാലത്തും കണിക്കൊന്ന പൂക്കുമ്പോൾ ആ പഴയ കൗമാര പ്രണയം ഒരു നീറ്റലായി മനസ്സിൽ തികട്ടി വന്നു. ഒരു ദിവസം അമ്മണിയമ്മയുടെ വീട് രണ്ടു ദിവസം അടഞ്ഞുകിടന്നു. കാര്യം തിരക്കിയപ്പോഴാണ് രാധിക അറിഞ്ഞത് സതീഷിന്റെ ഭാര്യ മരിച്ചുവെന്ന്. ക്യാൻസർ ആയിരുന്നു. ആ ദുരന്ത വാർത്ത രാധികയുടെ ഉള്ളിലൊരു ഞെട്ടലുണ്ടാക്കി. അന്ന് വീണ്ടും രാധിക കരഞ്ഞു. ആർക്കോ വേണ്ടി, നഷ്ടപ്പെട്ട പ്രണയത്തിനു വേണ്ടിയോ അതോ സതീഷിന്റെ വേദനയിൽ പങ്കുചേർന്നു. മാസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം താടി വളർത്തിയ ഒരു പയ്യൻ ബൈക്കിൽ തന്റെ മുന്നിൽ വന്നു നിർത്തി. എന്നെ അറിയുവോ? അവന്റെ കണ്ണുകളിൽ ദുഃഖത്തിന്റെ നിഴൽ വീണിരുന്നു. പെട്ടെന്ന് കണ്ടപ്പോൾ രാധികയ്ക്ക് മനസ്സിലായില്ല. ഞാൻ സതീഷ്. എല്ലാം ഞാൻ അറിഞ്ഞു. സോറി. ഞാൻ കാരണം പഠിപ്പ് മുടങ്ങി, അല്ലേ? അവന്റെ വാക്കുകളിൽ കുറ്റബോധം നിറഞ്ഞിരുന്നു. ഇപ്പോഴെന്തു ചെയ്യുന്നു? തുണിക്കടയിൽ പോകുന്നു, അവൾ പറഞ്ഞു. അച്ഛൻ മരിച്ചു, അല്ലേ? ഉം. രാധിക ഒന്ന് മൂളി. കൂടുതൽ സംസാരിക്കാൻ അവൾക്കു കഴിഞ്ഞില്ല. വീട്ടിലെത്തി രാധിക കുളിച്ചു, പ്രാർത്ഥിച്ചു. എന്താണെന്നറിയില്ല, മനസ്സിലൊരു സന്തോഷം.
തെക്കുനിന്നൊരിളം കാറ്റ് അവളുടെ മുടികളെ തഴുകിപ്പോയി. ഒരു പുതിയ പ്രഭാതം വരാനിരിക്കുന്നതുപോലെ. പിറ്റേന്ന് വൈകുന്നേരം അവൾ തുണിക്കടയിൽ നിന്ന് വന്നപ്പോൾ അമ്മയുടെ മുഖത്ത് പതിവില്ലാത്ത ഒരു സന്തോഷം. എന്താണാവോ കാര്യം? അവൾ ചോദിക്കാൻ പോയില്ല. അമ്മ പറഞ്ഞുമില്ല. രാത്രി ചോറുണ്ണാനിരിക്കുമ്പോഴാണ് അമ്മ സന്തോഷമടക്കാനാവാതെ പറയുന്നത്, സതീഷിന്റെ ഭാര്യ മരിച്ചു, അവനിങ്ങനെ നടക്കുകയാണെന്നൊക്കെ. അമ്മിണിയമ്മ ഇവിടെ വന്നിരുന്നു. എടി, നിന്നെ അവനെ കെട്ടിച്ചു കൊടുക്കുമോ എന്ന് ചോദിച്ചിട്ട് അവർ പോയത്. നീ എന്തു പറയുന്നു? അവർക്ക് ഒരു മറുപടിയുമുണ്ടായിരുന്നില്ല. കാലം വീണ്ടും വിസ്മയകരമായൊരു ചോദ്യം അവളുടെ മുന്നിൽ വച്ചിരിക്കുന്നു. പിറ്റേന്ന് അവൾ കാവിലെ അമ്പലത്തിൽ പോയി മനസ്സുരുകി പ്രാർത്ഥിച്ചു, ദേവി, നല്ലതു വരുത്തേണമേ. അവളുടെ മനസ്സിൽ സംശയങ്ങളും പ്രതീക്ഷകളും അലതല്ലി. പോകുന്ന വഴി സതീഷ് വണ്ടിയിലരികിൽ വന്ന് നിർത്തി. എപ്പോഴാ ഷോപ്പിൽ നിന്നിറങ്ങുക? അവന്റെ ശബ്ദത്തിൽ നിശ്ചയദാർഢ്യമുണ്ടായിരുന്നു. ആറു മണിയാകും, അവൾ പറഞ്ഞു. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ബീച്ചിലെ സീ റെസിഡൻസിയിലേക്കൊന്ന് വരുമോ? എനിക്കൊന്ന് സംസാരിക്കാനുണ്ട്. എന്തു പറയാനുള്ളത്? അവൾ കൗതുകത്തോടെ ചോദിച്ചു. അവിടെ വെച്ച് പറയാം. ഇത് റോഡല്ല. വരില്ലേ? ഞാൻ കാത്തിരിക്കാം. അവന്റെ കണ്ണുകളിൽ അപേക്ഷയും പ്രത്യാശയുമുണ്ടായിരുന്നു. കൃത്യം ആറു മണിക്ക് അവൾ റെസിഡൻസിയിലേക്ക് പോയി. അവളെ കാത്ത് സതീഷ് അവിടെ ഉണ്ടായിരുന്നു. അവൻ രണ്ട് കോഫി ഓർഡർ ചെയ്തു. അമ്മിണിയമ്മ വന്നിരുന്നോ അങ്ങോട്ട്? അവൻ മുഖപൂരയില്ലാതെ ചോദിച്ചു. ഉവ്, അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. നിന്റെ സമ്മതമറിയാനാണ് ഇങ്ങനൊരു സംഗമം. അന്ന് അങ്ങനെ പറ്റിപ്പോയി. എന്നോട് ക്ഷമിക്കണം. എനിക്കിപ്പോഴും രാധികയെ ഇഷ്ടമാണ്. ആലോചിച്ചിട്ട് പറഞ്ഞാ മതി. ഞാൻ കാത്തിരിക്കാം. അവന്റെ വാക്കുകൾ ആത്മാർത്ഥമായിരുന്നു. ഞാൻ വീട്ടിൽ കൊണ്ടുവിടണോ? അവൻ ചോദിച്ചു. വേണ്ട. എന്നാൽ ഓട്ടോ വിളിച്ചു പൊയ്ക്കോ. അവൻ അവളുടെ സ്വകാര്യതയെ മാനിച്ചു. അവൾ വീട്ടിലെത്തി. എന്തു പറയണം? അവൾക്കൊന്നും അറിയില്ല. സതീഷിന്റെ കണ്ണുകൾ അവളുടെ ഉറക്കം കെടുത്തി. വീട്ടിലെത്തിയ രാധികയുടെ മനസ്സ് ഒരു കൊടുങ്കാറ്റിലകപ്പെട്ടതുപോലെ അലയുകയായിരുന്നു. പറഞ്ഞാൽ മതി, ഞാൻ കാത്തിരിക്കാം. സതീഷിന്റെ വാക്കുകൾ കാതിൽ മുഴങ്ങി. ഇനിയുമൊരവസരം. നഷ്ടപ്പെട്ട ആ ജീവിതം വീണ്ടും തന്റെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നു. സ്വപ്നം കണ്ട പ്രണയം വേദനകൾക്ക് ശേഷം തിരിച്ചു വരുമ്പോൾ അത് സ്വീകരിക്കണോ, അതോ വേണ്ടെന്ന് വെച്ച് ഈ ഏകാന്തതയിൽ ജീവിക്കണോ? അവൾ ചിന്തിച്ചു. പഴയ സതീഷല്ല ഇത്. കൂടുതൽ പക്വതയുള്ള, ദുഃഖമറിഞ്ഞ ഒരാൾ. തന്റെ അമ്മയുടെ പ്രതീക്ഷയും നഷ്ടപ്പെട്ട തന്റെ യൗവനവും അവൾക്ക് മുന്നിൽ ഒരു തുലാസിലിരുന്നു. ദൈവമേ, ഇതെന്റെ രണ്ടാമത്തെ അവസരമാണോ? അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല.
രാധികയുടെ ആശയക്കുഴപ്പങ്ങൾ നീങ്ങി. അവൾ ധീരമായൊരു തീരുമാനമെടുത്തു. കാലം തനിക്കേ കാത്തുവച്ച രണ്ടാമത്തെ അവസരം പാഴാക്കരുത്. സതീഷിന്റെ കണ്ണുകളിലെ സ്നേഹം സത്യമായിരുന്നു. അവന്റെ കുറ്റബോധം ആത്മാർത്ഥമായിരുന്നു. നഷ്ടബോധത്തിന്റെ താഴ്വരയിൽ തകർന്നുപോയ തന്റെ സ്വപ്നങ്ങൾക്ക് ഒരു പുതിയ ചിറകു നൽകാൻ അവൾ തീരുമാനിച്ചു. പിറ്റേന്ന് പാൽ വാങ്ങാൻ പോകുന്ന അതേ നിഷ്കളങ്കതയോടെ അവൾ സതീഷിനെ വിളിച്ചു. സതീഷ്, എനിക്ക് സമ്മതമാണ്. ആ ചെറിയ വാക്കിൽ അവളുടെ വർഷങ്ങളുടെ കാത്തിരിപ്പ് നിറഞ്ഞു നിന്നു. സതീഷിന്റെ മുഖത്തു വിരിഞ്ഞ സന്തോഷം കണ്ടപ്പോൾ അവളുടെ ഉള്ളിൽ ശാന്തമായൊരു പുഴ ഒഴുകി നീങ്ങുന്നതുപോലെ തോന്നി. വർഷങ്ങൾക്ക് മുമ്പ് മുറിഞ്ഞുപോയ അവരുടെ കഥ അവിടെ വെച്ച് വീണ്ടും പുനരാരംഭിച്ചു. അവരുടെ വിവാഹം ലളിതമായി നടന്നു. അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്ത ചടങ്ങ്. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു, സന്തോഷം കൊണ്ടും ആശ്വാസം കൊണ്ടും. പിന്നീടെപ്പോഴോ ഒരു സ്വപ്നം പോലെ ട്രെയിൻ ചൂളം വിളിച്ചുകൊണ്ട് ചെന്നൈയിലേക്ക് പാഞ്ഞു. സതീഷിന്റെ തോളിൽ തലവെച്ച് കാഴ്ചകൾ കണ്ട് അവൾ മയങ്ങി. മഞ്ഞുകാലത്തെ കണിക്കൊന്ന പൂക്കൾ വീണ്ടും പൂവിട്ട സന്തോഷമായിരുന്നു അവൾക്ക്. ആ ട്രെയിൻ യാത്രയിൽ അവൾ പണ്ടു വായിച്ച മാധവിക്കുട്ടിയുടെ കഥയിലെ മനോഹര പ്രണയരംഗങ്ങൾ തന്റെ ജീവിതത്തിൽ എഴുതി ചേർക്കുന്നതായി അവൾക്ക് തോന്നി. മാധവിക്കുട്ടിയുടെ ആ പ്രണയം അവർക്ക് നഷ്ടമായെങ്കിൽ തനിക്കത് തിരിച്ചു കിട്ടിയിരിക്കുന്നു. വർഷങ്ങളുടെ വേർപാടിനു ശേഷം അവരുടെ പ്രണയം കൂടുതൽ ശക്തിയോടെ പൂവിട്ടിരിക്കുന്നു. ചെന്നൈ നഗരം നിനക്കിഷ്ടമാകും. തിരക്കിനിടയിലും നമുക്കുവേണ്ടി ഒരിടമുണ്ടാകും. സതീഷ് അവളുടെ മുടിയിഴകളിൽ തലോടി പറഞ്ഞു. അവന്റെ വാക്കുകൾ അവൾക്ക് ആത്മവിശ്വാസം നൽകി. ആ നഗരം രാധികയ്ക്ക് വേണ്ടി കാത്തുവച്ച പുത്തൻ സ്വപ്നങ്ങളായിരുന്നു. അവിടെ അവൾക്ക് സ്വന്തമായൊരു അസ്തിത്വമുണ്ടാകും. സ്വപ്നങ്ങൾ പൂവണിയും. സതീഷിന്റെ തോളിൽ ചായുമ്പോൾ വർഷങ്ങൾ പഴക്കമുള്ള അവളുടെ പ്രണയം ഇപ്പോൾ കണിക്കൊന്ന പൂക്കൾ പോലെ വീണ്ടും പൂവിട്ടതായി അവൾ അറിഞ്ഞു. മഞ്ഞുകാലത്തെ കുളിരിനെ അതിജീവിച്ച് വസന്തത്തിൽ മാത്രം പൂക്കുന്ന ആ കണിക്കൊന്ന പൂക്കൾ അത് അവരുടേതു മാത്രമായ പ്രണയത്തിന്റെ പ്രതീകമായിരുന്നു. അവരുടെ കഥയിലെ ഓരോ ഡിസംബറും ഇപ്പോൾ ഒരു പുതിയ ഏപ്രിൽ മാസത്തിലേക്ക് വഴിമാറുകയായിരുന്നു. വാക്കുകൾക്കപ്പുറം അവരുടെ മൗനം പ്രണയം സംസാരിച്ചു. അവരുടെ ജീവിതം നഷ്ടബോധത്തിന്റെ അധ്യായങ്ങളടച്ച് പ്രതീക്ഷയുടെ പുതിയ താളങ്ങൾ തുറന്നു.